നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Palakkad Kozhikode greenfield highway നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡുകൾ ലഭ്യത ഉറപ്പുവരുത്താൻ ഡെപ്യൂട്ടി കളക്ടർ ഡോക്ടർ J O അരുണിന്റെ നേതൃത്വത്തിലുള്ള സംഘം തുവ്വൂർ പഞ്ചായത്തിലെ പ്രദേശങ്ങളിൽ പരിശോധന നടത്തി. സർവീസ് റോഡുകൾ സംബന്ധിച്ച് നാട്ടുകാർക്കിടയിൽ ആശങ്കകളുണ്ടായ സാഹചര്യത്തിലാണ് പരിശോധന.
ഈ ജംഗ്ഷനിൽ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ പോകണം. കാരണം ഇത് തമ്മിൽ രണ്ടും തമ്മിൽ ആകെ നൂറ് മീറ്റർ വ്യത്യാസമുള്ളത്.
അത്രേ ഉള്ളൂ.
ആ ഈ നൂറ് മീറ്ററിൽ രണ്ട്
അതായത് പിന്നെ പുറ്റമണ്ണ റോഡിലൊക്കെ നമുക്ക് പാസ് ചെയ്യണമെങ്കിൽ
ആനക്കാടന്മാരെ അതിൽ പോകണം.
ഇവിടെ ഇങ്ങനെ
എന്റെ വീടിന്റെ അതിൽ പോയിട്ട് അവിടെ താഴെ ഇറങ്ങിയിട്ട്
ഈ നൂറ് മീറ്ററിൽ എന്തായാലും അവര് രണ്ട് ക്രോസിംഗ് എന്തായാലും തരില്ല.
തരില്ല.
ഇവിടെ സർവീസ് റോഡ് ഉള്ളതുകൊണ്ട് സർവീസ് റോഡ് ഉണ്ടല്ലോ.
ഇതിലേറെ പ്രധാനപ്പെട്ട റോഡ് ശരിക്കും അതേണ്.
അതായത് അവര് അതിന്റെ ഈ ജോമെട്രി ഒക്കെ നോക്കിയിട്ട് കാരണം ഇവിടെ കണ്ടില്ലേ?
അല്ല, അങ്ങനെയല്ല.
അങ്ങനെയല്ല പറഞ്ഞത്.
ഇവിടെ
ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള സർവീസ് റോഡുകൾ സംബന്ധിച്ച് നാട്ടുകാർക്ക് നിരവധി ആശങ്കകളാണ് ഉള്ളത്. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ സ്ഥിതി ബോധ്യപ്പെടുത്തുന്നതിനായാണ് സംഘമെത്തിയത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഗ്രീൻഫീൽഡ് ഹൈവേയിൽ നിന്ന് നേരിട്ട് സർവീസ് റോഡ് ഇല്ലാത്തത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ആക്ഷൻ കമ്മിറ്റിയും ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി പങ്കുവച്ചു. തുവ്വൂർ, കരുവാരകുണ്ട്, കാളികാവ്, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ ഉള്ളവരെല്ലാം തീവണ്ടി യാത്രയ്ക്കായി ആശ്രയിക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ് തുവ്വൂർ. ഇവിടേക്ക് സർവീസ് റോഡ് ഒരുക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം പാസാക്കാൻ ഒരുങ്ങുകയാണ് ഭരണസമിതി. ഡെപ്യൂട്ടി കളക്ടർ ഡോക്ടർ J O അരുണിന് പുറമെ പ്രൊജക്ട് ഡയറക്ടർ അൻസിൽ ഹസൻ, തഹസിൽദാർ സി വല്ലഭൻ, ഗ്രാമപഞ്ചായത്ത് president C T Jaseena, vice president K K Surendran, സ്ഥിരം സമിതി അധ്യക്ഷ കെ സുബൈദ, അംഗങ്ങളായ N K Nasar, O T Muneera, action committee chairman Azeez Chatholi, convener C P Yahiya എന്നിവർ പങ്കെടുത്തു. News bureau, Thuvvur.
Teddy Baby Diaper and Pants made for Indian baby body type.